ആത്മാഭിമാനത്തിനും ദേശാഭിമാനത്തിനും ക്ഷതമേറ്റിരിക്കുകയാണ്. ഞാൻ തന്നെ ഒരേ ഒരു തമ്പുരാൻ എന്ന് പറഞ്ഞ് ട്രംപ് രണ്ട് പേരുടെ ചെവിക്ക് പിടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കുസൃതി കാണിക്കുന്ന രണ്ട് കുട്ടികളുടെ തർക്കം തീർക്കാൻ ഞാൻ എത്തിയിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്കൊരു വലിയ അപമാനമല്ലേ?
അതായത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. ആ അമേരിക്കൻ സാമ്രാജ്യത്വം എന്നൊക്കെ പറയുന്ന ഒരു കടങ്കഥയാണ്. എന്ത് അതിന് കാരണം? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ പോണ അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റാനാണെന്നൊക്കെയാണ് പറയുന്നെങ്കിലും അദ്ദേഹം പോണത് അവിടെ അദ്ദേഹത്തിൻ്റെ കള്ളപ്പണ നിക്ഷേപത്തിനാണെന്ന് കൃത്യമായി സ്വപ്ന തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചരിത്രം. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഈ യുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ എടുത്തു നോക്കുമ്പോൾ, അദ്ദേഹം ഇന്നലെ പറഞ്ഞ വാചകവും അതിന് മുമ്പ് പറഞ്ഞ വാചകവും അതിനുള്ള സാഹചര്യങ്ങളും വിലയിരുത്തുമ്പോൾ അദ്ദേഹം തീർത്തും ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയും ദേശാഭിമാനത്തെയും ചവിട്ടി അരച്ചിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാനോളം നമ്മുടെ ആത്മാഭിമാനത്തെയും ഇന്ത്യയുടെ സുരക്ഷിതത്തെയും ഭീകരതയ്ക്കെതിരെയും ഒക്കെ വാതോരാതെ പറയുകയുണ്ടായി. നമ്മളെയൊക്കെ രോമാഞ്ചമുണ്ടാക്കുന്ന, നമ്മുടെ ദേശസ്നേഹം ഉണർത്തുന്ന, നമ്മുടെ ആ ഒരു നമുക്ക് നേതാവുണ്ട്, നമ്മളെ നയിക്കാൻ അദ്ദേഹമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും പേടിക്കണ്ട, നമ്മൾ സുരക്ഷിതരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒന്ന് ഭീകരത, രണ്ട് പാകിസ്ഥാൻ അധിനിവേശ പ്രദേശം. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ ഞങ്ങൾക്ക് പാകിസ്ഥാനോടൊന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ ഭീകരത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇരുപത്താറ് സഹോദരിമാരുടെ ഭാര്യമാരുടെ സിന്ദൂരം മായ്ച്ചുള്ള ഒരു കൊലപാതകമാണ്, കൂട്ടക്കൊലപാതകമാണ്, ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. ആ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഏറ്റവും അധികം തിരിച്ചടി നൽകേണ്ടത് എങ്ങനെയാണ്? ഇന്ത്യയുടെ ആത്മാഭിമാനവും അതേപോലെ ദേശാഭിമാനവും പുല നേടിയെടുക്കുന്നത് എങ്ങനെയാണ്? ആ കൊന്ന ആൾക്കാരെ പിടിച്ച് കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ അല്ലെ അവരും എല്ലാവരും മുന്നിൽ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുമ്പോഴാണ് ഇന്ത്യയിലെ സഹോദരിമാരുടെ ആത്മാഭിമാനവും ദേശാഭിമാനവും സംരക്ഷിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? ഇല്ല. ഉണ്ടായിട്ടുള്ള എന്താണ്? ഇന്ത്യയുടെ സൈനിക ശക്തി കാണിച്ചുകൊണ്ട് കൃത്യമായി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ മുപ്പത്തി ഒമ്പതോളം ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും നൂറോളം ഭീകരരെ കൊന്നു പറയുന്നത് നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യം തന്നെയാണ്. തീർച്ചയായും ലോകം മുഴുവൻ സന്തോഷിക്കാവുന്ന കാര്യമാണ്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കാര്യമാണ് ഇന്ത്യയുടെ സൈനിക ശേഷിയും ഇന്ത്യ എന്ന് പറഞ്ഞാൽ മഹത്തായ രാജ്യമാണ്, ഇന്ത്യ അങ്ങനെ തൊടാൻ പറ്റില്ല എന്നുള്ളത്. തുടർന്ന് ഇന്ത്യയിലേക്ക് ഷെല്ലുകളും മിസൈലുകളും ഡ്രോണുകളും അയച്ചപ്പോൾ അതെല്ലാം ഒറ്റയടിക്ക് തകർത്തുകൊണ്ട് പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രം അടക്കം തകർത്തുകൊണ്ടും അതേപോലെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഇസ്ലാമാബാദ് മുതൽ കറാച്ചി വരെയുള്ള സ്ഥലങ്ങൾ തകർത്തുകൊണ്ടും ഇന്ത്യ വലിയൊരു ആക്രമണം നടത്തുകയുണ്ടായി. അത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ വില മതിക്കുന്ന ഒരു കാര്യമുണ്ട് ഇന്ത്യക്ക്. എന്താണ്? ഇന്ത്യയുടെ ആത്മാഭിമാനം.
അതെ, അത് സാറ് ചോദിച്ചത് വളരെ
ആ ആ ആത്മാഭിമാനവും ദേശാഭിമാനവും സംരക്ഷിക്കാതെ ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ്, ട്രംപ് എന്ന ലോക രാജാവ് എന്ന രൂപത്തിൽ എല്ലാവരും സ്വയം വാണരുളുന്ന വാണരുളുന്ന തമ്പുരാൻ, അദ്ദേഹ അദ്ദേഹമാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്നാണ് അദ്ദേഹം നില പറഞ്ഞിരിക്കുന്നത്.
വിശേഷിപ്പിക്കുന്ന തമ്പുരാൻ,
അദ്ദേഹം പറഞ്ഞെന്താ?
അല്ലെങ്കിൽ വ്യാപാര പ്രഷറിൽ മുക്കിക്കൊല്ലുമായിരുന്നു,
രണ്ട് പാകിസ്ഥാനോടും ഇന്ത്യയോടും പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുമായി ബിസിനസ് ചെയ്യാൻ പോവുകയാണ്. ആ ബിസിനസ് വേണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ, വേണ്ടെങ്കിൽ നിങ്ങൾ യുദ്ധം ചെയ്തോ എന്നാണ്.
നിർത്തിക്കോ.
അതുകൊണ്ട് പേടിച്ചരണ്ട് ട്രംപ്, ഇന്ത്യ, മോദിയും അതേപോലെ ഷഹ ഷഹബാസ് ഷെറീഫും നിർ യുദ്ധം നിർത്തി എന്നാണ്.
ശരിക്കും അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്
ഇതിന് അതായത് മോദിയെ കാൽക്കീഴിൽ ഇട്ട് ചവിട്ടി മെതിച്ചു. അതേ മോഡിയെ ചവിട്ടാ പറഞ്ഞാൽ ഇന്ത്യയെ ചവിട്ടി മെതിച്ചു. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയും ദേശാഭിമാനത്തെയും ട്രംപ് ഒന്നുമല്ലാതാക്കി എന്നുള്ളതാണ്.
ട്രംപ്
അതിലുപരി ഇന്നലെ എണ്ണി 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 പറഞ്ഞ് നമ്മുടെ ദേശാഭിമാനവും ആത്മാഭിമാനവും വാനോളം ഉയർത്തി നമ്മൾ ബഹുമാനത്തിൻ്റെ അങ്ങേ തലത്തിലേക്ക്, ആരാധനയുടെ അങ്ങേ തലത്തിലേക്ക് കൊണ്ടുപോയ ആ മോ മോദിയെ മോദിയെ മോളിൽ കയറി നിൽക്കുമ്പോൾ അവിടെ നിന്ന് താഴേക്ക് ഇട്ട മാതിരിയാണ് പപ്പടം താഴേക്ക് പതി എത്തിച്ചത്.
ഇന്നലെ ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുപോയി ഒറ്റയടിക്ക് ഷും ട്രംപ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എവിടെ പോയി നാല് ഭീകരർ എന്നുള്ളത്. ആ ഭീകരർ ഈ സംഭവം മുഴുവൻ ഉണ്ടാവാനുള്ള കാരണം എന്താ? ഇപ്പം നമ്മളിത് ചർച്ച ചെയ്യാൻ പോലുള്ള ഒരു കാരണം എന്താ? ആ ഭീകരർ അവിടെ എത്തിയത് കൊണ്ടാണ്. ആ ഭീകരർ അവിടെ എങ്ങനെ എത്തി?
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തിരിച്ച് എങ്ങനെ പോയി, എങ്ങനെ എത്തി എന്നുള്ളത് മാത്രമല്ല, കൂളായിട്ട് പത്തിരുപത്താറ് പേരെ ഷൂട്ട് ചെയ്തിട്ട് ഇതാ സിനിമയിലെ കാണുന്ന മാതിരി നാല് പേർ വന്നു വരുന്നു, വെടിവെക്കുന്നു. ഒരു ആൾക്കൂട്ടത്തിനിടയിൽ, ഇത്രയും വലിയ സൈനിക സന്നാഹത്തിനിടയിൽ, കാശ്മീർ പോലീസിനിടയിൽ, ക്യാമറ കണ്ണുകളുടെ ഒരു കൂളായി അപ്രത്യക്ഷമാകുന്നു.
അതും അത് നമ്മളെ അത്രയും അതിനെ അല്ല, അതിലെത്രയും ഭീ ഭീകരവാ അല്ലെങ്കിൽ എത്രയും പേടിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം ചോദിച്ചിട്ടാണ്. പോയിന്റ് ബ്ലാങ്കിൽ നിരായുധരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ മതം ചോദിച്ചിട്ടാണ് ഈ ഭീകരവാദികൾ കൊല്ലുന്നത്. അവരെ വെറുതെ വിടാൻ പാടില്ല എന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെയും രക്തം തിളക്കുകയാണ്. ആ രക്തം തിളക്കുന്നതിൽ നിന്നാണ് ചോദിച്ചത് എവിടെ പോയി ആ ഭീകരർ, ആ ഭീകരർ എങ്ങനെ ഇവിടെ എത്തി? എല്ലാത്തിനും കാരണം ഇതാണല്ലോ.
ആ ചോദ്യമാണ് ഇന്ത്യ ചോദിക്കുന്നത്, ആ ചോദ്യമാണ് ആർ എസ് എസ് ചോദിക്കുന്നത്. ഏറ്റവും പ്രധാനം, ആർ എസ് എസ് അസംതൃപ്തരാണ്. ആർ എസ് എസ് അസംതൃപ്തരാണ്. അവരേറ്റവും അധികം ചോദിക്കുന്ന ചോദ്യം അവരെവിടെ എന്ന് തന്നെയാണ്.
ഇപ്പം
അവർ അതേപോലെ മോദി അമേരിക്കയിലെ വർത്താനം കേട്ടിട്ട് അല്ല അതൊക്കെ ചെയ്തത് മൂന്നാം രാഷ്ട്രത്തിൻ്റെ ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് നേരിട്ട് തീർക്കാമെന്നാണ് പറഞ്ഞത്. എന്നാൽ ട്രംപ് കൃത്യമായി ലോകത്തിലാദ്യമായി ഇന്ത്യയിൽ വെടി വെടിനിർത്തലുണ്ടായി എന്ന് പറഞ്ഞതാരാ?
അതെ, ട്രംപാണ്.
ട്രംപിന് വേറെ ബോധമോ വേറെ എന്തെങ്കിലും ആറാം കണ്ണായിട്ടുണ്ടോ?
ഇല്ല, ഇതിലിപ്പം കഴിഞ്ഞ ദിവസം നമ്മളെ മാർക്കണ്ഡേയ കട്ജു, അദ്ദേഹം ഫോർമർ സുപ്രീം കോടതി ജഡ്ജൊക്കെ ആയിരുന്നു, പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാനൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്.
സുപ്രസിദ്ധനായ ജഡ്ജാണ്, ഇന്ത്യ ചെയർമാനാണ്.
അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് വായിക്കാം. ഇന്ത്യ പാക് സംഘർഷത്തിൽ നിന്ന് എല്ലാ കക്ഷികളും പ്രയോ എല്ലാ കക്ഷികൾക്കും പ്രയോജനം ലഭിച്ചതായി തോന്നുന്നു. പാകിസ്ഥാന് I M F വായ്പ ലഭിച്ചു. ചൈന അവരുടെ ജെറ്റുകളും മിസൈൽ സംവിധാനങ്ങളും പരീക്ഷിച്ചു. തുർക്കി അവരുടെ ഡ്രോണുകൾ പരീക്ഷിച്ചു. വരാനിരിക്കുന്ന ബീഹാറിലും മറ്റു തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി വൻ വിജയം ഉറപ്പാക്കി.
അതാണ് point, not the point.
France Rafale പരീക്ഷിച്ചു. പഹൽഗാം ഭീകരർക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ വിമാനങ്ങൾ ലഭിച്ചു. ട്രംപിന് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റും ലഭിച്ചു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഒരു പക്ഷേ ലഭിച്ചേക്കാം. ഹരിയോ.
അല്ല, ട്രംപ് വളരെ വിദഗ്ധമായി ലോകത്തിൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യത്തെ രണ്ട് നേതാക്കന്മാരുടെ ചെവിക്ക് നുള്ളിക്കൊണ്ട് അത് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുക്കണം. തീർച്ചയായും ട്രംപ് ഈ ഇന്ത്യ മുഴുവൻ അല്ല ലോകം മുഴുവൻ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന മോദിയുടെ യശസ് ഒറ്റ നിമിഷം കൊണ്ട് ചെവിക്ക് തുള്ളി ഇല്ലാതാക്കി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുക്കണമല്ലോ. ഒരു യുദ്ധം അവസാനിപ്പിച്ചില്ലേ? ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യയോടൊപ്പം ചേരുന്ന ധാരാളം രാജ്യങ്ങളുണ്ടാവും, പാകിസ്ഥാനോടൊപ്പം ചേരുന്ന ധാരാളം രാജ്യങ്ങളുണ്ടാവും. അങ്ങനെ മൂന്നാം ലോക മഹായുദ്ധം ആണ് ഈ ട്രംപ് ഇല്ലാതാക്കിയെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നോബൽ സമ്മാനത്തിന് തീർച്ചയായും അർഹനാണ്, തീർച്ചയായും കൊടുക്കണം.
അല്ല, നമ്മളെ ബഹുമാന്യമായിട്ടുള്ള പ്രതിപക്ഷമൊക്കെ നിരന്തരം ഈ സമയത്തൊക്കെ ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ആ സമയത്തൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തിന് മോദി തിടുക്കപ്പെട്ടു വന്നു, അതിനുശേഷം അദ്ദേഹം ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ പോയിട്ട് ഈ കാര്യം പറഞ്ഞു, പിന്നീട് കേരളത്തിൽ വരുന്നത് കണ്ടു, വിഴിഞ്ഞം പോർട്ട് സമ്മാനിക്കുന്നു. അപ്പം ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധത്തിനെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എന്താണ് ബഹുമാനത്തോടു കൂടി പ്രതിപക്ഷം ചോദിക്കുകയുണ്ടായി.
മാർക്കണ്ഡേയ കട്ജു എന്ന് പറയുന്ന ജഡ്ജിന് ഒരു ജഡ്ജിൻ്റെ നിരീക്ഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള പലതും മറച്ചു വെച്ചാൽ യഥാർത്ഥ രഹസ്യം മറച്ചു വെച്ചുകൊണ്ടുള്ള മോദിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. കേട്ട് കഴിഞ്ഞാൽ ഏതൊരു ഇന്ത്യനും അഭിമാനം കൊണ്ട് പുളകിതരായിത്തീരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയും മനോഹരമായ സ്പീച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ.
അതെ,
പക്ഷെ അത് നമ്മളത് കേട്ട് കിടന്നുറങ്ങാൻ പോയി. കിടന്നുറങ്ങാൻ പോണതിൻ്റെ അപ്പുറത്ത് മോഡി കയറിയിട്ട്, അല്ല ട്രംപ് കയറിയിട്ട് മോദിയുടെയും അതേപോലെ ഷഹ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ചെവിക്ക് പിടിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ചെവിക്ക് പിടിച്ചിട്ടാണ് ഞാനിത് നിർത്തിവെച്ചതെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
ഞാനാണ് ക്ലാസ് ടീച്ചർ.
ഇന്ത്യയുടെ ആത്മാഭിമാനം മോഡിയുടെ കാ അല്ല മോഡി ട്രംപിന്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാൻ നിന്നുകൊടുത്തു എന്നുള്ളതാണ്.
അതെ, അത് ശരിക്കും സാർ പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്.
അത് നമുക്ക് എങ്ങനെ അംഗീകരിക്കാം? ഓരോ ഇന്ത്യനും ഇന്നലെ അഭിമാനം കൊണ്ട് പുളകിതനായെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപമാനം കൊണ്ട് നമ്മുടെ ദേശാഭിമാനത്തെ ചവിട്ടിമെതിച്ച, ആത്മാഭിമാനത്തെ ചവിട്ടിമെതിച്ച, നമ്മൾ ഇരുപത്താറത്തോളം യുവതികൾ സ്ത്രീകളുടെ സിന്ദൂരം മാച്ചു കളഞ്ഞ ആക്രമണത്തെ നിസ്സാരവൽക്കരിച്ച ആ സംഭവത്തെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
അതായത് ദേശാഭിമാനം ട്രംപിനെതിരെ ഉം. ഉം. ഇതിനെ പരസ്യമായിട്ട് തള്ളിക്കളയാൻ കേന്ദ്രത്തിനോ മോദിക്കോ ധൈര്യമുണ്ടാകുമോ?
അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മോഡിയാണ് ഉത്തരം പറയേണ്ടത്. കാരണം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒളിച്ചു കളിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു നിമിഷം വരെ ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചിട്ടില്ല, നമ്മൾ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനെതിരെ സംസാരിച്ചിട്ടില്ല, ഇന്ത്യയുടെ സൈനിക ശക്തിയെതിരായി സംസാരിച്ചിട്ടില്ല.
ഇല്ല.
ഇന്ത്യയുടെ സൈനിക ശക്തിയിൽ നമ്മൾ ഊർജം കൊള്ളുന്ന ആൾക്കാരാണ്.
അതെ,
നമ്മൾ നമുക്കറിയാം ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് മോഡി അമേരിക്കയുടെ കാൽക്കീഴിൽ നിന്ന് ഇങ്ങനെ വേർക്കുന്നത്? അതെന്തിനാണ് മറച്ചു വെക്കുന്നത്? ഇത് ഇന്ത്യക്കാർ ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യമായി ഉയർന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
നാല് പേരെ എന്തുകൊണ്ട് ഇതുവരെ പിടിച്ചില്ല?
അത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ചോദ്യമാണ്.
നാല് പേര് എവിടുന്ന് വന്നു?
അതാ ഇപ്പം നമ്മൾ ഈ യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടയാക്കിയ കാരണം എല്ലാം എന്താണ്?
നാല് പേര് എങ്ങോട്ട് പോയി?
ഈ നാല് പേരാണ്. ഈ നാല് പേര് വന്നതാണ് അതിൻ്റെ എല്ലാ അടിസ്ഥാന തുടക്കം അങ്ങനെയാണ്. അപ്പൊ ഈ നാല് പേര് എങ്ങനെ വന്നു എന്നതിനെ പറ്റിയിട്ട് യാതൊരു ചർച്ചയില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഭീകരാക്രമണങ്ങൾ ആക്രമിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ വേണ്ട വേണ്ട കാര്യം തന്നെയാണ്. ഭീകരവാദികളെ ഇല്ലാതാക്കുക, തുരത്തുക തന്നെയാണ് വേണ്ടത്. പക്ഷെ ഈ നാല് പേര് എവിടെ പോയി, നാല് പേരെങ്ങനെ വന്നു?
വേറൊരു കാര്യം കൊണ്ട് നമ്മൾ രാജ്യദ്രോഹികളാണെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. രാജ്യദ്രോഹം എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ശത്രു രാജ്യത്തോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലാണ്. നമ്മൾ ശത്രു രാജ്യത്തിന്റെ കൂടെയല്ല, ഇന്ത്യയുടെ കൂടെയാണ്.
യഥാർത്ഥ രാജ്യ സ്നേഹികൾ, രാജ്യ എന്താണ് ദേശാഭിമാനം ഉള്ളിൽ പുളകം കൊള്ളുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ചോദ്യമേ നമ്മൾ ഉയർത്തിയിട്ടുള്ളൂ. അത് അല്ല എങ്കിൽ മോ ട്രംപ് ഇങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അതിന് പറഞ്ഞത് പ്രശ്നമല്ല. പറഞ്ഞതിന് മോഡി എന്ത് മറുപടി പറഞ്ഞു?
അല്ല, ഇത് ഇത് ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല.
എന്താണ് മിണ്ടാതിരിക്കുന്നത്? തള്ളിക്കളയൽ അതിനെ ശക്തമായ രൂപത്തിൽ താക്കീത് കൊടുക്കണ്ട അമേരിക്കയ്ക്ക്.
അതായത് ഇത് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ് നിങ്ങളെല്ലാവരും, അതിൽ പെടുന്ന ഒരാ നിങ്ങൾ പെടുന്നവർ തന്നെയാണ് ഇന്ത്യയും ചൈനയും എന്നാണ് ഇവിടെ ട്രംപ് പറയുന്നത്. ഞാൻ തന്നെ തമ്പുരാൻ.
അവിടെയാണ് ഇന്ദിരാഗാന്ധിയെ നമ്മൾ ഓർക്കേണ്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അമേരിക്ക അവിടേക്ക് അറബിക്കടലിലേക്ക് കപ്പൽപ്പടയെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ യുദ്ധം നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ വേഗം കൊണ്ട് വാ, ഞങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധി അവസാനം ആ യുദ്ധത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് വിജയക്കൊടി പാറിച്ച് ആ പുതിയ രാജ്യം സമ്മാനിച്ചിട്ടുള്ള ഇന്ദിരാഗാന്ധി, ആ ഇന്ദിരാഗാന്ധിയെയാണ് ഇവിടെ നമ്മൾ ഓർക്കുന്നത്. ആ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ മോദി ഒന്നുമല്ലാതായി പോകുന്നത് ഈ കാര്യം കൊണ്ടാണ്. കാരണം ട്രംപിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുന്ന മോദി, അതേസമയത്ത് ഇന്ത്യയിലെ ഇന്ത്യയുടെ അഭിമാനത്തെയും ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ചും വാനോളം സംസാരിക്കുന്ന മോദി, അത് സംസാരിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളെ ചവിട്ടി മെതിക്കാൻ വരുന്ന ഏത് ശക്തിയേക്കാളും വലിയവനാണ് നാം, ഈ ഇന്ത്യയിലെ ഓരോ പൗരനും.
അതായത് നമ്മൾക്കൊക്കെ സങ്കടം എന്തിനാന്ന് വെച്ചാൽ, എന്തിനാണ് ട്രംപിന്റെ മുമ്പിൽ ഇന്ത്യ ഇങ്ങനെ ചെറുതാവുന്നത്?
അത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അതിന് മറുപടി തരാത്തിടത്തോളം കാലം നമ്മൾ ട്രംപ് അല്ല മോദി ഒന്നുമല്ലാതായിത്തീരുന്നു എന്നുള്ള സങ്കടമാണ്.
ഇന്ത്യ തീർച്ചയായിട്ടും
മോഡി ചെറുതാവുന്ന അർത്ഥം ഇന്ത്യക്കാർ ഓരോരുത്തരും ചെറുതാവുന്നു എന്നുള്ള, ഇന്ത്യ ചെറുതാവുന്നു എന്നുള്ളതാണ്.
അവരുടെ ആത്മാഭിമാനം ഇല്ലാതാവുന്നു.
ഇന്ത്യയുടെ ദേശീയത ചവിട്ടിമെതിക്കപ്പെടുന്നത് അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇന്ത്യയിലെ ഓരോ പൗരനും ആഗ്രഹിക്കാത്ത കാര്യമാണത്. ആഗ്രഹിക്കുന്ന കാര്യം ഇന്ത്യ വലുതാണ്, ഇന്ത്യയിൽ അപ്പുറം യാതൊന്നും തന്നെയില്ല, ഇന്ത്യയിലെ ജനങ്ങളും വലുതാണ്, അവരുടെ ആത്മാഭിമാനം വലുതാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ യഥാർത്ഥത്തിൽ പറയേണ്ട കാര്യം.
തീർച്ചയായിട്ടും.
അത് പറയാതെ മറ്റേ യുദ്ധത്തെ പറ്റി മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ വർണ്ണിച്ചതുകൊണ്ട് ആളുകളെ കയ്യടി തൽക്കാലം വാങ്ങിയുകൊണ്ട്,
എന്തായാലും ആളുകൾക്ക് എന്താണ് കാര്യം മനസ്സിലാവുന്ന ആളുകൾക്കൊക്കെ യഥാർത്ഥത്തിൽ കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ സൈനികരുടെ ശക്തിയെ പറ്റിയിട്ടും ഇതിനെ പറ്റിയിട്ടൊക്കെ ഇപ്പം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വേണം. നമ്മുടെ സൈനിക ശക്തിയിൽ നമ്മൾ ഊറ്റം കൊള്ളുന്നു, അഭിമാനപൂരിതമാകുന്നു. പക്ഷേ ആ ചോദ്യം നിൽക്കുക തന്നെ ചെയ്യും, എങ്ങനെ ആ നാല് ഭീകരർ വന്നു?
അതാണ് ഗഡ്ജു, അതായത് ജഡ്ജ്, മുൻ ജഡ്ജ് ഗഡ്ജുവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി അദ്ദേഹം വിശകലനം ചെയ്ത് പറഞ്ഞു. ന്യായാധിപൻ കൃത്യമായി വിശകലനം ചെയ്ത് ഇതാണ് സത്യം എന്ന് വിധി എഴുതിയിരിക്കുന്നു. ആ വിധി എഴുതലിൽ ഒരു പ്രത്യേക വാചകമുണ്ട്, ബീഹാർ എലക്ഷൻ മുന്നിലാണ്.
അതെ.